കാണും ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
കൂട്ടുകാരെ, നമ്മളിന്ന് കപ്പ വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് കപ്പയും കാര്യങ്ങളൊക്കെ അരിയുകയാണ്. നമ്മൾ അരിഞ്ഞിട്ട് ഏകദേശം അരിഞ്ഞ് കഴിയാറായി. ഇതിന് നമ്മളിനി കഴുകാൻ പോവുകയാണ്. കപ്പ നല്ലോണം കഴുകണം, ഒരു 3-4 വട്ടം കഴുകണം. കാരണം അതിനകത്ത് മണ്ണും കാര്യങ്ങളെല്ലാം പോകാൻ വേണ്ടിയാണ്. മണ്ണെല്ലാം പോയി കഴിയുമ്പോൾ നല്ല വെളുത്തിരിക്കും. അപ്പോൾ നമ്മളതിന് കഴുകി കഴിഞ്ഞ ശേഷം നല്ലോണം കഴുകി കഴിഞ്ഞ ശേഷം ഇങ്ങനെ വെളുത്ത് നല്ലപോലെ വെളുത്തിരിക്കും. ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പോവുകയാണ്. ഗ്യാസ് കത്തിച്ച് വെള്ളം ചൂടാൻ വെക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മളിനി തേങ്ങയാണ് തിരുമാൻ പോകുന്നത്. കപ്പയ്ക്കകത്ത് ചേർക്കാനുള്ളതിന് വേണ്ടി നമ്മൾ തേങ്ങ കാര്യങ്ങളൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ വെള്ളം കാര്യങ്ങൾ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനി ചേർക്കാൻ പോകുന്നത്, അരപ്പിന് ചേർക്കാൻ പോകുന്നത് മുളകും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ജീരകവും അതുപോലെ കുരുമുളകും ഉപ്പും വെളുത്തുള്ളിയാണ്. ഇതെല്ലാം ചേർത്തിട്ട് നമ്മളിനി അരക്കണം, അരപ്പ് ചേർക്കണം. ഈ അരപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അരയ്ക്കാൻ പോകണം. അതിൽ നമ്മൾ ഏകദേശം വെള്ളം കാര്യങ്ങൾ ചൂടായി, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കപ്പയും കാര്യങ്ങളൊക്കെ വെള്ളത്തിലിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്, തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അരയ്ക്കാൻ പോവുകയാണ്. നല്ല രീതിയിൽ അരയ്ക്കണം. എല്ലാവരും മിക്സിയിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ അരകല്ലേൽ സെറ്റായിട്ട് അരയ്ക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ അരച്ച് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ അരപ്പും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. കപ്പയെല്ലാം നല്ല രീതിയിൽ ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അരിപ്പയ്ക്കകത്ത് വെച്ചിരിക്കുകയാണ് വെള്ളം നല്ല ഊറാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ പിന്നെ അടുപ്പത്ത് കൊണ്ടുവച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ ഈ അരപ്പ് നമ്മൾ ചേർത്തതിന് ശേഷം ആ പാത്രത്തിൽ കുറച്ച് അരപ്പ് വേണം. അതിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. കാരണം അതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അടങ്ങാൻ വേണ്ടിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ അരപ്പെല്ലാം സെറ്റായി. നമ്മളിനി അതൊന്ന് ഇടിച്ചൊന്ന് ചതച്ച് കൊടുക്കുകയാണ്. കപ്പയൊന്ന് ചതച്ച് കൊടുക്കുകയാണ്. ചതച്ച് കൊടുത്ത് നമ്മൾ കപ്പ കുഴച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇളക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് ചേർക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ കടുക് കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ തന്നെ കരിയാപ്പലയും ചേർത്തിട്ടുണ്ട്. ഏകദേശം കടുകും കാര്യങ്ങളൊക്കെ വഴണ്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പയിലേക്ക് ചേർക്കാൻ പോവുകയാണ്. എന്നിട്ട് ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ഈ സത്തും കാര്യങ്ങളൊക്കെ അതിനകത്ത് അടങ്ങുമ്പം അതിൻ്റെതായ ഒരു ടേസ്റ്റ് നമുക്ക് കപ്പയിൽ കഴിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. മുൻകൂറായിട്ട് ഞാൻ പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.
അപ്പം അങ്ങനെ കപ്പയും കാര്യങ്ങളെല്ലാം സെറ്റായി കഴിഞ്ഞു. കഴിക്കുവാണ്. കഴിക്കുമ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി സാധനമാണ്. നല്ല രുചിയുണ്ട്. നല്ല ഇറച്ചിയും കാര്യങ്ങളൊക്കെ കൂട്ടി കഴിക്കുക പറഞ്ഞാൽ അതിന് എല്ലാവർക്കും ഫേവറേറ്റാണ് കപ്പ. അപ്പോൾ കപ്പയും ഇറച്ചിയൂടെ കഴിക്കുമ്പോൾ അങ്ങനെ സൂപ്പറാണ്. അതിലൂടെ നമ്മൾ സവാള, ഇതിൻ്റെ ചെറിയ മുളകില്ല, എൻ്റെ മുളക് അത് വേണം. ഇത് നമ്മൾ സൂപ്പർ സാധനം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.